പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിച്ചുകൊണ്ട് ടെൻഷനിലാണ് ഇപ്പോൾ ദേവ്ജി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. വീട്ടിലുള്ളവർ കാര്യങ്ങൾ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? ഒന്നും ഒരു പിടിയുമില്ല. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ദേവ്ജി. പക്ഷേ ഇതേ തുടർന്നാണ് ദേവ്ജിയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ ആന്റിയമ്മ മനസ്സിലാക്കാൻ ഇടയായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ആന്റിയമ്മയെ. ബലരാമൻ കൃഷിന്റെ മൂത്ത സഹോദരനോ? അതെങ്ങനെ സംഭവിക്കും? ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടല്ലോ. സത്യങ്ങൾ നമ്മൾ കണ്ടെത്തണം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അന്വേഷണവുമായി പോകുന്ന ആന്റിയമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദേവ്ജിയെ. ദേവ്ജി, എനിക്ക് സത്യങ്ങൾ അറിയണം. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ആ ബലരാമൻ ഞാൻ അറിഞ്ഞത് സത്യം തന്നെയാണോ? അവൻ സാഗറിന്റെ മൂത്ത മകനാണോ? ഇത് കേൾക്കുന്ന ദേവ്ജിയും ഒന്ന് പകച്ചു പോവുകയാണ്. എന്താണ് ആന്റിയമ്മയോട് പറയുക? ആന്റിയമ്മയെ വിശ്വസിക്കാൻ സാധിക്കുമോ? മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവ്ജി ആദ്യം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ആന്റിയമ്മ. ഇതോടെ ആന്റിയമ്മ ബലരാമനെ കാണുന്നതിനായി ചെല്ലുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ബലരാമനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ബലരാമനോട് വീട്ടിലേക്ക് വരരുത് എന്ന് ആന്റിയമ്മ ആവശ്യപ്പെടുകയാണ്. Do like, share and subscribe.